ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ആർത്തവ സമയത്ത് ഗർഭിണിയാകുമോ എന്നുള്ളത് പലരെയും അലട്ടുന്ന ഒരു ചോദ്യമാണ്, സംശയമാണ്. ആർത്തവത്തിനിടെ ഗർഭധാരണം നടക്കാറില്ലെന്നാണ് പൊതുവേ പറയാറുള്ളത്. അത് എന്തെന്ന് വെച്ചാൽ പൊതുവേ ആർത്തവ സമയത്ത് സെക്സിൽ ഏർപ്പെടാറില്ല പൊതുവെ ആൾക്കാർ. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഗർഭധാരണത്തിന് ചാൻസ് ഉണ്ട്. അതായത് സെക്സിൽ ഏർപ്പെട്ട് ആ സമയത്ത് ഏർപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് സ്ത്രീകളിൽ ഓരോ മാസവും ഓരോ അണ്ഡം വിസർജിക്കപ്പെടുന്നുണ്ട്. ഇതാണ് ഓവുലേഷൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ ഈ അണ്ഡം പുറത്ത് വരുന്നതിനൊപ്പം രക്തസ്രാവം ഉണ്ടായേക്കാം. അത് ആർത്തവമായിട്ട് തെറ്റിദ്ധരിക്കപ്പെടാറുമുണ്ട്. ഓവുലേഷൻ നടക്കുന്ന സമയത്താണ് ഗർഭധാരണത്തിനുള്ള സാധ്യത കൂടുതൽ. അതിനാൽ ഈ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഗർഭധാരണത്തിനുള്ള സാധ്യത കൂട്ടും. ചിലപ്പോൾ ആർത്തവം അവസാനിക്കുന്നതിന് മുൻപായി തന്നെയോ ആർത്തവം അവസാനിച്ച ഉടനെയോ ഓവുലേഷൻ നടക്കാറുണ്ട്. ലൈംഗിക ബന്ധം നടന്ന് ഉള്ളിലെത്തുന്ന പുരുഷ ബീജത്തിന് 3 ദിവസം അവിടെ കഴിയാനാകും. അതിനാൽ ആ സമയത്ത് ഓവുലേഷൻ നടന്നാലും ഗർഭധാരണത്തിനുള്ള സാധ്യത കൂടും. ഇത്തരത്തിൽ ആഗ്രഹിക്കാതെ ഗർഭധാരണം നടക്കുന്നത് തടയാൻ മറ്റ് സുരക്ഷിത മാർഗങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതായത് ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്.